അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി മാഷാ അല്ലാഹ് ലാ ഖുവത ഇല്ലാ ബില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മൗലാനാ മുഹമ്മദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇരുലോക ആഫിയത്തും സലാമത്തും നമുക്കും നമ്മുടെ അൻവാറി ഫസലിൻ്റെ കുടുംബം വേണ്ടപ്പെട്ട എല്ലാവർക്കും അല്ലാഹു പ്രദാനം ചെയ്യട്ടെ. എല്ലാ മുഅ്മിനീങ്ങൾക്കും മഗ്ഫിറത്ത് കൊടുക്കട്ടെ. പ്രത്യേകിച്ച് നമ്മുടെ മരിച്ചുപോയവർക്ക് ജന്നത്ത് കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അൽഹംദുലില്ലാഹ്. പ്രിയപ്പെട്ടവരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ലോക ജീവിതത്തിൽ പലപ്പോഴും ചെറിയ വലിയ രോഗങ്ങൾ കൊണ്ട് നമ്മൾ പരീക്ഷിക്കാറുണ്ട്. രോഗങ്ങൾ പലപ്പോഴും നമുക്ക് അസ്വസ്ഥതയാണ്, സുഖമല്ല, സന്തോഷമല്ല. രോഗമൊരു മൂഡ് ഓഫാണ്, ഒരു പ്രയാസമാണ്, ഒരു ക്ഷീണമാണ്. അത് ചെറിയ രോഗമാണെങ്കിലും വലിയ രോഗമാണെങ്കിൽ പറയണ്ട. അപ്പോൾ ഈ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകൾ, രോഗികളായ ആളുകൾക്കൊരു സന്തോഷ വാർത്ത, രോഗികൾക്കൊരു സന്തോഷ വാർത്ത, രോഗികൾക്ക് ഒരു ഗുഡ് ന്യൂസാണ്, ഒരു സുവാർത്ത, ഒരു ബിശാറത്താണ് ഈ നമ്മുടെ ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചതെന്നാണ്. അവിടുന്ന് പഠിപ്പിച്ചു തന്ന ഈ പ്രഗത്ഭമായൊരു ദുആയാണ്, എഫക്റ്റീവായ ദുആയാണ്. ആ ദുആ ഒരു രോഗി ചൊല്ലിയാൽ, ആത്മാർത്ഥമാണെങ്കിൽ, ഒരു വട്ടം മനസ്സറിഞ്ഞ് ചൊല്ലിയാൽ തന്നെ മിറാക്കിൾ, അത്ഭുതം നടക്കും. അത്ഭുതം എന്ന് പറഞ്ഞാൽ നമുക്ക് അത്ഭുതം, അള്ളാഹുവിന് അത്ഭുതമാണോ? ഒരാളുടെ രോഗം വരിക, രോഗം കൊടുക്കുക, മാറ്റുക എന്നൊക്കെ പറഞ്ഞാൽ അള്ളാഹുവിന് ഒന്നുമല്ല, വളരെ സിമ്പിളല്ലേ, ഒന്നുമല്ലല്ലോ. പക്ഷെ നമുക്കൊരു അത്ഭുതമാണ്, അത്ഭുതം കാണാൻ പറ്റും. അതാണ് രോഗികൾക്ക് സന്തോഷ വാർത്ത എന്ന് പറയുന്നത്. ഇത് മഹാനായ അബ്ദുല്ലാഹി മുഹമ്മദുൽ ഖുർത്തുബി റഹിമഹുല്ല തങ്ങൾ മഹാനുഭാവൻ പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ഉപ്പയുടെ, പിതാവിൻ്റെ, വാപ്പയുടെ എക്സ്പീരിയൻസ് പറയാം. മുഹമ്മദ് ബിൻ അബ്ദുൽ മലിക് റളിയല്ലാഹു അൻഹു, അതാണ് ഉപ്പ മഹാനവറുകളെ, ഖുർത്തുബി മഹാനവറുകളെ. ആ ഉപ്പയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം പറയാ, ആ ഉപ്പ മരീല അബീഫി ബൈത്തുൽ മുഖദ്ദസ്, ബൈത്തുൽ മുഖദ്ദസിൽ, പരിശുദ്ധമായ ഫലസ്തീനിൽ നമ്മുടെ പള്ളിയുണ്ടല്ലോ, ആ പള്ളിയിൽ വെച്ച് ഒരു വേള എൻ്റെ ഉപ്പിച്ചി, എൻ്റെ വാപ്പിച്ചി രോഗിയായി, രോഗം ബാധിച്ചു. അവിടെ വെച്ച് ഒരു അസ്വസ്ഥത വന്നു, രോഗം ബാധിച്ചു. എന്നിട്ട് എൻ്റെ വാപ്പിച്ചി കിടപ്പായി. എത്ര? 3 മാസത്തോളം. 3 മാസത്തോളം കിടന്ന കിടപ്പ, എണീക്കാൻ പറ്റൂല. ഒരു മനുഷ്യൻ കിടന്ന കിടപ്പെന്ന് പറഞ്ഞാൽ ആലോചിച്ച് നോക്കണം, അതിൻ്റെ ഗൗരവം ആലോചിക്കണം. എത്രയോ ആളുകളാണ് പ്രിയപ്പെട്ടവരെ കിടന്ന കിടപ്പിൽ, കോമാ സ്റ്റേജിൽ, കയ്യനക്കാൻ പറ്റുന്നില്ല, കാലനക്കാൻ പറ്റുന്നില്ല, ഒരു ഭാഗം തളർന്നുപോയി, മിണ്ടാൻ പറ്റുന്നില്ല, ഒന്നും പറയാൻ പറ്റുന്നില്ല, ബുദ്ധി വർക്ക് ചെയ്യുന്നുണ്ട്, ഇങ്ങനെ കരയുന്നുണ്ട്. എത്ര എത്ര ആളുകളാണ്. അള്ളാഹുവെ പടച്ചോനെ, അതിൽ നിന്നെല്ലാം എല്ലാവർക്കും നീ സലാമത്ത് കൊടുക്കണം, ശിഫാ കൊടുക്കണം, ഞങ്ങൾക്കതിൽ നിന്ന് കാവൽ നൽകണം അല്ലാഹ്. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇപ്പോൾ ദ്വാരക്കണം. അത്തരം രോഗികളെ കാണുമ്പോൾ അൽഹംദുലില്ലാ നമ്മൾ പറയണം. നമ്മൾ വലിയ സൗഭാഗ്യവാന്മാരാണ്. എത്ര പേരാണ് കിടന്ന കിടപ്പിൽ മലമൂത്ര വിസർജനം ചെയ്യുന്ന ആളുകൾ. ആലോചിച്ച് നോക്കി, എത്ര വേദന ഉണ്ടാവും, എത്ര ഭാരം ഉണ്ടാവും. ആ വിഷമത്തോടുകൂടെ 3 മാസം എൻ്റെ ഉപ്പിച്ച് കിടന്നു. ഖുർത്തുബി റഹിമഹുല്ലാ തങ്ങൾ പറയാൻ, 3 മാസം കിടന്നു. അങ്ങനെ കിടന്ന് പ്രയാസപ്പെട്ടു എന്ന് പറയേണ്ട കേസില്ലല്ലോ, കിടന്നു എന്ന് പറഞ്ഞാൽ തന്നെ പ്രയാസമാണല്ലോ. അങ്ങനെ പ്രയാസപ്പെട്ട് കഴിച്ചു കൂട്ടി. അങ്ങനെ 3 മാസത്തിന് ശേഷം മനാമിൽ സ്വപ്നത്തിൽ പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഈ മഹാനുഭാവൻ കണ്ടു. കാണാൻ മാത്രമുണ്ട്.
ആ മഹാൻ. അങ്ങനെ അവിടുത്തെ സ്വപ്നത്തിൽ കണ്ടപാട് ചോദിക്കാനുള്ള എന്താണെന്നറിയോ? യാ റസൂലല്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹിൻ്റെ റസൂലേ, ഞാൻ വിഷമത്തിലാണ്, കിടന്ന കിടപ്പാണ്, 3 മാസമായി, എനിക്ക് ഈ രോഗത്തിൽ നിന്ന് റിക്കവറാകണം, ഒന്ന് ഉഷാറാകണം, രോഗമൊന്ന് മാറണം എന്ന് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സിമ്പിളായിട്ട് പറഞ്ഞു കൊടുത്തു, ഒരു ബേജാറും വേണ്ട മോനെ, ഒരു കുഴപ്പമില്ല, നീ റാഹത്തായിട്ട് ഈ ദുആ പറഞ്ഞോളൂ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു കൊടുത്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു. ഒരു വരി മാത്രമുള്ള ദുആയാണ്. ആ ദുആ മഹാനവറുകൾ ഏറ്റുപറയുന്നു. ഏറ്റുപറഞ്ഞ പാടെ ഏറ്റുപറഞ്ഞു. പെട്ടെന്ന് ഇദ്ദേഹം സ്വപ്നത്തിൽ നിന്ന് റിക്കവറായി കണ്ണു തുറന്നു. കണ്ണ് തുറന്നു നോക്കുമ്പോൾ കയ്യും കാലൊക്കെ അനങ്ങി തുടങ്ങി. നിശ്ചലമായിട്ട് മയ്യത്ത് പോലെ കിടന്ന മഹാനാണ്. കയ്യും കാലൊക്കെ അനങ്ങി തുടങ്ങി. എഴുന്നേൽക്കാൻ നോക്കിയപ്പോൾ എഴുന്നേൽക്കുന്നു, ഒരു കുഴപ്പമില്ല, സാധാരണ പോലെ രോഗമില്ലാത്തതുപോലെ. ഒരു രോഗം ഈ അടുത്ത സെക്കൻഡ് വരെ കിടക്കുന്നവരെ ഉണ്ടായെന്ന് ചോദിച്ചാൽ അത്ഭുതപ്പെട്ടു പോകും. അത്രയേറെ അത്ഭുതം സംഭവിച്ചു. എന്നിട്ടോ ഇദ്ദേഹം രോഗം മാറി ഇദ്ദേഹത്തെ കാണാൻ വന്നവർ മുഴുവൻ അത്ഭുതം മൂക്കത്ത് വിരൽ വെക്കാണ്. പഠിച്ചവനെ ഇന്നലെ കണ്ടിട്ട് പോയ, അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസം കണ്ടിട്ട് പോയ, ഇങ്ങനെ മയ്യത്ത് പോലെ കിടന്നിരുന്ന മനുഷ്യനാണ്, എത്ര അത്ഭുതം സംഭവിച്ചത് എന്ന് പറഞ്ഞ് എല്ലാവരും അത്ഭുതപ്പെട്ടു. അങ്ങനെ ജനങ്ങൾ കൂടുതൽ വരാനും സന്ദർശിക്കാനും, ജനങ്ങൾ ഒരുപാട് പേര് വരുന്നു, ഒരുപാട് പേര് തിരിച്ചു പോകുന്നു. അങ്ങനെ വരവും പോക്കും നടന്നുകൊണ്ടിരിക്കുക. അത്ഭുതം അവിടെ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ബൈത്തുൽ മുഖദ്ദസ് എന്ന് പറയുന്ന പരിശുദ്ധമായ മസ്ജിദ് സിയാറത്ത് ചെയ്യാൻ വേണ്ടി അന്നത്തെ സുൽത്താൻ മലിക്കുൽ അഷ്റഫ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ, ആ സുൽത്താൻ രാജാവ് ഈ സിയാറത്ത് ബൈത്തുൽ മുഖദ്ദസ് സിയാറത്തിന് വേണ്ടി വന്നതാണ്. വന്നപ്പോൾ ഈ മഹാനുഭാവൻ്റെ, ഈ രോഗം മാറിയ മഹാനുഭാവൻ്റെ, ഈ മഹാനായ അബ്ദുല്ലാഹി മുഹമ്മദ് ഖുർത്തുബി റഹ്മത്തുള്ളാഹി തങ്ങളുടെ ഉപ്പയുടെ വീട്ടിലേക്ക് കുറേ ആളുകൾ വരുന്നു പോകുന്നു. അങ്ങനെ ഈ തിരക്ക് കണ്ടപ്പോൾ മഹാനവറുകൾ ചോദിച്ചു, എന്താണ് സംഭവം? അപ്പോൾ പറഞ്ഞു, ഇങ്ങനെ ഒരു അത്ഭുതം നടന്നിട്ടുണ്ട്, സംഭവം നടന്നിട്ടുണ്ട്. അങ്ങനെ അദ്ദേഹം സുൽത്താൻ മലിക്കുൽ അഷ്റഫ് എന്ന് പറയുന്ന മനുഷ്യൻ അവിടെ കയറി ചെന്നു. എവിടെ? ഈ രോഗം മാറിയ ഈ ഉപ്പയുടെ ചാരത്തേക്ക് കയറി ചെന്നു. ആ മഹാനുഭാവൻ്റെ ചാരത്തേക്ക് മുഹമ്മദ് ബിൻ അബ്ദുൽ മലിക് റഹിമഹുല്ല, അദ്ദേഹമാണ് ഈ രോഗം മാറിയ മനുഷ്യൻ, അദ്ദേഹത്തിൻ്റെ ചാരത്തേക്ക് കയറി ചെന്നു. കയറി ചെന്ന് വിവരങ്ങളൊക്കെ ചോദിച്ചു. അത് എക്സ്പീരിയൻസ് പറഞ്ഞു, ഇങ്ങനെയാണ് സംഭവം ഉണ്ടായത്. അപ്പോൾ അദ്ദേഹത്തിന് വലിയ സന്തോഷമായി, വലിയ അത്ഭുതകരമായി, വലിയ സന്തോഷമായി. എന്നിട്ടോ വലിയൊരു സമ്മാനം, ഹദിയ, സാമ്പത്തികമായി വലിയൊരു ഹദിയ അവിടെ കൊടുത്തേൽപ്പിച്ചിട്ട് അദ്ദേഹം ആ മലിക് സുൽത്താൻ തിരിച്ചുപോയി എന്നാണ് ചരിത്രം പറയുന്നത്. അങ്ങനെ അദ്ദേഹം ഒരുപാട് നാളായി സാമ്പത്തികമായി കഷ്ടപ്പെട്ട് സർവ്വപിടിയും വിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഈ വിഷയവും പറയുന്നുണ്ട്, നബിയെ, രോഗം ആഫിയത്ത് കൈവിട്ടു പോയി, സമ്പത്തും കയ്യിൽ നിന്ന് കാലിയായി, ഒന്നുമില്ല, അറിയാലോ, ജോലിക്ക് വേണ്ടി കൂലിപ്പണിക്ക് വേണ്ടി ഓടി നടന്ന് ഫുൾ ടൈം വർക്കൗട്ട് ചെയ്തിട്ട് നമ്മുടെ കയ്യിലൊന്നുമില്ല നമ്മൾ പറയാം. ആലോചിക്കുക, പിന്നിലെ കിടന്ന കിടപ്പ്, കയ്യിൽ കാശും തീർന്നു, ആരോഗ്യം പോയി നബിയെന്നാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പം ഇത് മതിയെന്നാ.
അങ്ങനെ ചൊല്ലിയപ്പോൾ എന്താ ഉണ്ടായത്? ആരോഗ്യം കിട്ടി, സമ്പത്തും കിട്ടി. അങ്ങനെ അള്ളാഹു അതിനുള്ള വഴി ഇപ്പോൾ അദ്ദേഹത്തിന് തുറന്നു കൊടുത്ത മാർഗം അങ്ങനെയാണ്. സുൽത്താൻ വന്നിട്ട് അങ്ങനെ ഹദിയ കൊടുത്തു. നമുക്ക് തുറന്നിറങ്ങുന്ന മാർഗം മറ്റൊന്നാകും. അപ്പോൾ രോഗികൾക്ക് വലിയ സന്തോഷിക്കാൻ വകയുണ്ട്. ആത്മാർത്ഥമാകണമെന്ന് മാത്രം. ദുആ ആത്മാർത്ഥമാകണം. കേവലം ചില്ലറ കിട്ടിയാൽ കൊള്ളാം, കേവലം എൻ്റെ പിന്നെ ഈ പ്രയാസങ്ങൾ മാറി കിട്ടിയാൽ കൊള്ളാം, അങ്ങനെയല്ല. അള്ളാഹുവിലേക്ക് ചേർക്കണം. അള്ളാഹുവെ, എനിക്ക് ആഫിയത്ത് നൽകിയാൽ, തന്നാൽ അൽഹംദുലില്ലാ, എനിക്ക് ഇബാദത്ത് ചെയ്യാൻ പറ്റുമല്ലോ, എൻ്റെ കുടുംബത്തിന് വേണ്ടി അധ്വാനിക്കാൻ പറ്റുമല്ലോ, എൻ്റെ കാര്യങ്ങൾ മിനിമം ഒന്ന് ടോയ്ലറ്റിൽ പോകാനൊക്കെ എൻ്റെ കാര്യം പറ്റുമല്ലോ, എൻ്റെ കുടുംബക്കാരും മക്കളും പടച്ചോനെ ഉപ്പിച്ചി വാപ്പിച്ചി എത്ര നാളായി കിടക്കുന്നു, വല്ലുപ്പ വല്ലുമ്മ ഒന്ന് മരിച്ചു കിട്ടിയെങ്കിൽ എന്നൊക്കെ പറഞ്ഞ് ആഗ്രഹിച്ചു പോകുന്ന ഘട്ടം അള്ളാഹു നീ വരുത്തരുത്, എനിക്കൊന്ന് സലാമത്ത് റിക്കവർ നീ നൽകണം അല്ലാ എന്നുള്ള നിയ്യത്ത് അള്ളാഹുവിലേക്ക് ചേർക്കണം. സാമ്പത്തികമായി ഞെരുക്കം, ഞാൻ പ്രയാസപ്പെട്ട എൻ്റെ ഫാമിലി, എൻ്റെ കുടുംബം പ്രയാസമാവും, വിഷമത്തിലാകും, മക്കളൊക്കെ പഠിക്കുകയാണ്, അല്ലെങ്കിൽ അവർ യോഗ്യരായിട്ടില്ല, എന്നെ നീ സഹായിക്കണം എന്നുള്ള അർത്ഥത്തിൽ അള്ളാഹുവിലേക്ക് ചേർക്കണം. അങ്ങനെ ചേർത്തിട്ട് മനസ്സറിഞ്ഞിട്ട് ആത്മാർത്ഥമായി പ്രിയപ്പെട്ടവരെ ഈ ദുആക്ക് നിസ്കാരത്തിൻ്റെ സുജൂദിലൊക്കെ പറയാൻ ഭയങ്കര എഫക്റ്റാണ്. ഭയങ്കര മരണം വരെ ഒരാൾക്ക് രോഗം വേണ്ട, സാമ്പത്തിക ഞെരുക്കം വേണ്ട, ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എവിടെയും പോകണ്ട, ഇത് മതിയാവും. അപ്പോൾ ദുആ ഏതാണെന്ന് പരിചയപ്പെടണ്ടേ? മനസ്സിൽ തോന്നിയില്ലേ അള്ളാഹുവെ പെട്ടെന്നറിയണമെന്ന്? നമുക്ക് നോക്കാം. ആ ദുആ ഇപ്രകാരമാണ്: അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ അഫ്വ വൽ ആഫിയത വൽ മുആഫാത ഫിദ്ദുനിയാ വൽ ആഖിറ. അൽഹംദുലില്ലാഹ് സുമ്മ അൽഹംദുലില്ലാഹി അൽഫ മറ. 1000 വട്ടം സ്തുതിച്ചാൽ മതിയാവില്ല. ഈ ദുആ നമുക്ക് പഠിപ്പിച്ച് കിട്ടിയത്, അല്ലെങ്കിൽ നമ്മൾ അറിഞ്ഞത് എന്താ ദുആ? അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ അഫ്വ വൽ ആഫിയത വൽ മുആഫാത ഫിദ്ദുനിയാ വൽ ആഖിറ. എന്താ ദുആയിൽ പറയുന്നത്? അല്ലാഹുമ്മ ഇന്നി അസ്അലുക, അല്ലാഹുവേ തീർച്ചയായും ഞാൻ നിന്നോട് ചോദിക്കുകയാണ്, നിന്നോട് ആവശ്യപ്പെടുകയാണ്, അൽ അഫ്വ, നീ മാപ്പ് വിട്ടുവീഴ്ച നൽകണം. ഒരുപാട് സംഭവിച്ചു പോയി, തെറ്റുകൾ ഒരുപാട് ചെയ്ത പോക്കിയാണ് ഞാൻ മോശക്കാരിയാണ്, എനിക്ക് നീ മാപ്പ് നൽകണം അല്ലാ, നീ വിട്ടുവീഴ്ച നൽകണം, അഫു നൽകണം, വൽ ആഫിയത്ത സൗഖ്യം നൽകണം, സുഖം സന്തോഷം നൽകണം. എവിടെയാണോ ഞാൻ അവിടെയൊക്കെ, അപ്പോൾ ദുനിയാവിലും ആഖിറത്തിലും ഖബറിലും ഒക്കെ എനിക്ക് ആഫിയത്ത് സൗഖ്യം നൽകണമല്ലാ. വൽ മുആഫാത്ത, മുആഫാത്ത് രോഗത്തിൽ നിന്നുള്ള രക്ഷ, അപകടത്തിൽ നിന്നുള്ള രക്ഷ, ശിർറുകളിൽ നിന്നുള്ള കാവൽ, ഇതെല്ലാം അള്ളാഹുവേ എനിക്ക് നീ നൽകണം അല്ലാ ഫിദ്ദുനിയാവിൽ ആഖിറ. ഇതിൽ വേണ്ടത് ദുനിയാവിലും ആഖിറത്തിലുമാണ്, കേവലം അവിടെ മാത്രമല്ല, അവിടെയും വേണം. അപ്പോൾ ഈ ഒരു ചോദ്യം, ഈ ഒരു ദുആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതുകൊണ്ട് പഠിപ്പിച്ചു കൊടുത്തു. ചൊല്ലി സെക്കൻഡിൽ അതിൻ്റെ റിസൾട്ട് വന്നു. ഒരാഴ്ച കഴിയട്ടെ, അല്ലെങ്കിൽ പിന്നെ അത് അയച്ചിട്ടേ ഉള്ളൂ, വരാൻ താമസം എടുക്കും, റിസൾട്ട് വരാൻ ഒന്നുമില്ല. സഡൻ ഉടൻ അതിൻ്റെ എഫക്റ്റ് ഉണ്ടാവും. ചോദിക്കുന്നവരുടെ എഫക്റ്റ് പോലെയാണ്.
പിന്നെ നിസ്കാരമൊന്നും മൈൻഡ്, ഒരു രോഗമുണ്ട്, ഒരു പ്രയാസമുണ്ട്, നിസ്കാരമൊന്നും മൈൻഡ് ചെയ്യുന്നില്ല, ഞാൻ എങ്ങനെ നിസ്കരിക്കാനാന്നും പറഞ്ഞ് അങ്ങനെ പോവാൻ, ഒരു ബന്ധമില്ലാതെ പോവാൻ, ഈ ദുആ കൊണ്ട് രക്ഷപ്പെടില്ല. അപ്പോൾ നമ്മളുടെ ഈമാനിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ അവസ്ഥയുടെ ആ ഘട്ടം നമ്മളൊന്ന് മനസ്സിലാക്കണം. മനസ്സിലാക്കിയിട്ട് ആത്മാർത്ഥമായി നിസ്കരിക്കേണ്ട, നമ്മളെ കൊണ്ട് കഴിയുന്നത് പോലെ കയ്യും കാലും അനക്കാൻ പറഞ്ഞിങ്ങനെ മയ്യത്ത് പോലെ ഒരാൾ കിടക്കുക, ഓർമ്മയുണ്ട്, ഉണ്ടോ? ഓർമ്മയുണ്ട്, അയാൾ ഓർമ്മയിൽ നിസ്കരിക്കുകയാണ്. അങ്ങനെ എങ്ങനെയാണോ കഴിയുന്നത്, അമലുകൾ നമ്മുടെ കഴിയുന്നത് പോലെ, ദുആകൾ കഴിയുന്നത് പോലെ, ഇസ്തിഗ്ഫാറുകൾ കഴിയുന്നു, അസ്തഗ്ഫിറുല്ലാഹൽ അളീം, അതിന് കയ്യെന്തിനാ കാലെന്തിനാ, മനസ്സറിഞ്ഞ് പറയുക, അങ്ങനെയൊക്കെ പറയുക. അതോടൊപ്പം ഈ ദുആ ചേർത്തി കൊടുക്കുക. പ്രത്യേകിച്ച് ആഫിയത്ത് നമുക്കുണ്ട്, ഇനി രോഗം വരട്ടെ എന്ന് കാത്തു നിൽക്കരുത്. നിസ്കാരത്തിൻ്റെ സുജൂദിൽ ഒരു വട്ടെങ്കിലും നമ്മൾ പറയണം, അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ അഫ്വ വൽ ആഫിയത വൽ മുആഫാത ഫിദ്ദുനിയാ വൽ ആഖിറ. ഇതെല്ലാം കവർ ചെയ്തു. ഇനി ഈമാൻ സലാമത്താകൽ, ഖബർ നന്നാക്കൽ, മരണം നന്നാക്കൽ, ഈമാൻ ശക്തി പ്രാപിക്കൽ, അമല് നന്നാക്കൽ, സാമ്പത്തികമായ ഐശ്വര്യം ഉണ്ടാകൽ, കച്ചവടം നന്നാകൽ, മക്കൾ നന്നാകൽ, ഓരോന്നോരോന്നും വേണ്ട, ഒറ്റ ദുആയിൽ എല്ലാം കവർ ചെയ്തു. ജാമിആയ എല്ലാം ഉൾപ്പെടുത്തുന്ന പ്രഗത്ഭമായ ദുആയാണ്. ആത്മാർത്ഥമായിട്ട് നമ്മൾ ദ്വാരക്കണം. ഇത് പഠിച്ചു, നമ്മൾ അറിഞ്ഞു, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. രക്ഷപ്പെട്ടോട്ടെ, സലാമത്തായിക്കോട്ടെ, റിക്കവർ ആയിക്കോട്ടെ. ഒരുപാട് രോഗികൾക്ക് സന്തോഷ വാർത്ത ഇതുകൊണ്ട് കിട്ടട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വആഖിറു കലാമി അൽഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
بسم الله ما شاء الله لا قوة إلا بالله ما شاء الله كل نعمة من الله ما شاء الله الخير كله بيد الله ما شاء الله لا يصرف السوء إلا الله. بسم الله ما شاء الله لا قوة إلا بالله ما شاء الله كل نعمة من الله ما شاء الله الخير كله بيد الله ما شاء الله لا يصرف السوء إلا الله. بسم الله ما شاء الله لا قوة إلا بالله ما شاء الله كل نعمة من الله ما شاء الله الخير كله بيد الله ما شاء الله لا يصرف السوء إلا الله.